പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 75-ാം പിറന്നാൾ വേറിട്ട രീതിയിൽ ആഘോഷമാക്കാൻ ഒരുങ്ങുകയാണ് ബീഹാർ. പ്രധാനമന്ത്രിയുടെ ജീവിതകഥ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും പ്രദർശിപ്പിക്കും. ഇതിനായി 243 സേവാരഥങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു.
പ്രധാനമന്ത്രിയുടെ ബാല്യകാലം മുതൽ ജീവിതത്തിൽ അദ്ദേഹം അതിജീവിച്ച പ്രതിസന്ധിഘട്ടങ്ങളെ ആസ്പദമാക്കി ഒരുക്കിയ ചിത്രമാണ് സേവാരഥങ്ങളിലൂടെ പ്രദർശിപ്പിക്കുക. അധികാരത്തിന് വേണ്ടി മാത്രമല്ല, സമൂഹത്തെ സേവിക്കാനും താഴെത്തട്ടിലുള്ളവരിൽ വരെ മാറ്റം വരുത്തുകയുമാണ് രാഷ്ട്രീയത്തിന്റെ യഥാർത്ഥ ലക്ഷ്യമെന്ന് പൊതുസമൂഹത്തെ മനസ്സിലാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ചലോ ജീത്തേ ഹേ എന്ന പേരിലാണ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുക. സ്ക്രീനുകൾ സജ്ജീകരിച്ച പ്രത്യേക വാഹനങ്ങളാണ് സേവാരഥങ്ങളായി ഒരുക്കിയിരിക്കുന്നത്. പട്നയിലെ ഗാന്ധി മൈതാനത്ത് വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് നടന്നു. പുതിയ ചിന്തയും പുതിയ ഊർജവും സമൂഹത്തിൽ നിറയ്ക്കുകയാണ് ക്യാമ്പയിനിലൂടെ ലക്ഷ്യമിടുന്നത്. നരേന്ദ്രമോദി ബാല്യകാലം ചിലവിട്ട വാദ്നഗറിൽ നിന്നുള്ള നരേന്ദ്രൻ എന്ന കുട്ടിയുടെ ജീവിതമാണ് ലഘുചിത്രമായി ഒരുക്കിയിരിക്കുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ സമൂഹത്തിൽ ജീവിക്കുന്നതെന്ന സ്വാമി വിവേകാനന്ദന്റെ വാക്കുകളാണ് നരേന്ദ്രനും പ്രചോദനമാകുന്നത്. ബുദ്ധിമുട്ടുകൾക്കിടയിലും സേവനത്തിന്റെയും പോരാട്ടത്തിന്റെയും ദൃഢനിശ്ചയത്തിന്റെയും പാത തിരഞ്ഞെടുക്കുന്നയാളാണ് സമൂഹത്തിന്റെ യഥാർത്ഥ സേവകനെന്ന് ഈ ചിത്രം ബോധ്യപ്പെടുത്തുമെന്ന് ബിജെപി എക്സിൽ കുറിച്ചു. പ്രധാനമന്ത്രിയുടെ അമ്മയെ ഉൾപ്പെടെ അവഹേളിക്കാനുള്ള സംസ്ഥാനത്തെ പ്രതിപക്ഷ കക്ഷികളുടെ നിരന്തരമുള്ള ശ്രമങ്ങൾക്കിടെയാണ് അദ്ദേഹത്തിന്റെ ജീവിതകഥ ആസ്പദമാക്കിയുള്ള ചിത്രം ഗ്രാമങ്ങളിലും നഗരങ്ങളിലും പ്രദർശിപ്പിക്കാൻ ബിജെപി ഒരുങ്ങുന്നത്. ന്യൂസ് ഡെസ്ക് ജനം.